കരവാളൂർ പി ഒ സ്പെൻസർ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച നടന്നു. സവിതാ വിനോദിന്റെ കറുത്ത ചരടും കരിശമണിയും എന്ന കവിതാ പുസ്തകമാണ് കരവാളൂരിലെ മാത്ര സർവീസ് സഹകരണ ബാങ്ക് മിനി കോൺഫറൻസ് ഹാളിൽ ചർച്ച നടത്തിയത്. ചർച്ച P S Supal M L A ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കടുത്ത ചൂട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കവിതയുടെ ചർച്ചയൂടാകുമ്പോൾ കുറച്ചുകൂടെ ചൂട് വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കുറച്ചുകൂടി ഒരു പങ്കാളിത്തം നമ്മുടെ ഈ മീറ്റിങ്ങിൽ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ ഉണ്ടായത്. എങ്കിലും ഒരു പുസ്തക ചർച്ചയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിൽ ഇതൊരു പങ്കാളിത്തം കുറഞ്ഞ പരിപാടിയായി നമുക്ക് കാണാൻ കഴിയില്ല. അത്യാവശ്യത്തിന് പങ്കാളിത്തമുള്ള ഒരു സംരംഭമാണ്. കവിതയെ സംബന്ധിച്ചുമൊക്കെയുള്ള വിശദമായിട്ടുള്ള ചർച്ചകൾ നൽകുന്ന ബഹുമാന്യരായിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങൾ എത്തിയിട്ടുണ്ട്. അവരെല്ലാം അതിന് നേതൃത്വം നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാനാണെങ്കിൽ ഇന്നൊരു അദ്ദേഹം കുണ്ടൂർ വിളക്കുവട്ടം സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ സംബന്ധിച്ച് അദ്ദേഹത്തെ നാട്ടിൽ അനുമോദിക്കുന്ന ഒരു ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കേണ്ടതുണ്ട്. അത് മൂന്ന് മണിക്കാണ്. അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഗോവ ഗവർണർ അല്പം മുമ്പ് ചേരുമ്പാലൂർ വഴി കടന്നു.
കലയും സാഹിത്യവും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലീന സാഹചര്യത്തിൽ വായിക്കുകയും എഴുതുകയും ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കേണ്ടിയിരിക്കുന്നുവെന്ന് സുപാൽ എം എൽ എ ചൂണ്ടിക്കാട്ടി. ലൈബ്രറി സെക്രട്ടറി എൻ തുളസി അധ്യക്ഷനായിരുന്നു. ഡോക്ടർ കെ ശരത് കുമാർ സ്വാഗതം പറഞ്ഞു. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഷാർലി ബെഞ്ചമിൻ പുസ്തക അവതരണം നടത്തി.
പക്ഷേ ഈ ചിത്രങ്ങളുടെ ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ കാരണം ഒന്നാമത് ആ ചിത്രങ്ങൾക്ക് ആ മൗലികതയില്ല, ആ പോയവുമായി ആ കവിതയുമായി ചേർന്ന് നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല, കവിതയുടെ ഈ കവിതകൾക്കൊക്കെ മൗലികമായി നിൽക്കാനുള്ള ഒരു കെൽപ്പ് സവിത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു അതത്ര ആവശ്യമുണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും കവിതയിലേക്ക് വരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അത് ആദ്യം ഞാൻ എടുത്ത് വായിച്ചു നോക്കിയപ്പോഴുള്ളതാണോന്നറിയില്ല, കറുത്ത ചരടും കരിശമണിയും തന്നെയാണ്. ആ കവിത വളരെ മനോഹരമാണ്. ഒരുപക്ഷെ ഈ അടുത്ത സമയത്ത് സവിതയുടെ കവിതകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ വൺ ഓഫ് the best എന്ന് പറയും. അതിന്റെ രണ്ട് മൂന്ന് ലൈൻസ് വായിക്കാം. തൂവെള്ള പാവാട തുമ്പുകളിൽ കിതപ്പുകളായി കോരിയിട്ടതൊക്കെയും നീ കറുത്ത രാവിലെ അണിയിച്ചു തന്നൊരു കരിവളപ്പൊട്ടുകൾ.
ഈറൻ മുടിത്തുമ്പൊന്ന് ഒതുക്കിയ നോട്ടം നിൻ നേർക്ക് നീട്ടിയിട്ട ഒറ്റ വരി കവിതയിൽ നിന്നെ ഞാൻ ഞാത്തിയിട്ടത്, നിന്നിലേക്ക് എന്നെ മാത്രം ചേർത്ത് പിടിച്ചു.
പ്രമുഖ എഴുത്തുകാരനായ അനീഷ് കെ ഐലറ, ഡോക്ടർ ജോസ് തങ്കച്ചൻ, ആശ അഭിലാഷ് മാത്ര എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. V Rajan, Sreedevi Prakash, Lissy Shibu, Rajlal S, Vishnu you are, Sunil Nadakkal, Alex Mannur തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കവയിത്രി സവിതാ വിനോദ് തന്റെ കവിതകളെക്കുറിച്ചും പുസ്തക അനുഭവത്തെക്കുറിച്ചും മറുപടി പ്രസംഗം നടത്തി.
മനസ്സിൽ ചേർത്ത് വയ്ക്കുന്നു. എത്ര എത്ര തിരുത്തിയാലും ഒരു കവിത പൂർണ്ണമാവുകയില്ല. നേരത്തെ സാറ് പറഞ്ഞതുപോലെ വർഷങ്ങൾ കഴിയുമ്പോഴാണ് ആ വരികളിലുള്ള മാറ്റങ്ങൾ, അയ്യോ ആ വരി അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് തിരിച്ചറിയുന്നതും ആ വരി ഇങ്ങനെ ചേർക്കാമെന്ന് തിരിച്ചറിയുന്നതും പിന്നീടാണ്. എത്രയെത്ര തിരുത്തിയാലും ഒരു കഥയോ കവിതയോ ഒന്നും വീണ്ടും കൃത്യമായി നമ്മളിലേക്ക് എത്തിച്ചേരുന്നില്ല. തിരുത്തലുകൾ അനിവാര്യമായ ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു ചർച്ച, എനിക്ക് തോന്നുന്നു കരവാളൂരിൽ ഇതൊരു പുസ്തക ചർച്ച, ആദ്യത്തെ പുസ്തക ചർച്ചയാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു പുസ്തക ചർച്ചയുടെ ഭാഗമാകാനും എനിക്ക് സാധിച്ചതിൽ അഭിമാനം തോന്നുന്നു. ഇവിടെ പറഞ്ഞ ഓരോ മനുഷ്യരുടെയും വാക്കുകൾ ഏറ്റവും വിലപ്പെട്ട അടയാളപ്പെടുത്തലുകളായി ചേർത്ത് വയ്ക്കുന്നു. ഇനി.
പ്രഭാ സതീശൻ നന്ദി പറഞ്ഞു. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.